ഭാര്യമാരെ അടിക്കുക എന്ന് പറയുന്ന ഖുർആനിലെ വളരെ കുപ്രസിദ്ധമായ ഒരു വാക്യമുണ്ട്. ആ വാക്യം ഇറങ്ങിയ പശ്ചാത്തലം നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ഒരു സ്ത്രീയും ആ സ്ത്രീയുടെ പിതാവും കൂടെ ആ സ്ത്രീയെ തൻ്റെ ഭർത്താവ് അടിച്ചു പരിക്കേൽപ്പിച്ചു എന്ന പരാതിയുമായി പ്രവാചകൻ്റെ അടുത്ത് എത്തിയപ്പോൾ പ്രവാചകൻ ഇറക്കിയ ആയത്താണത്. പക്ഷെ പ്രവാചകൻ ആ ആയത്ത് ഇറക്കുന്നതിന് മുമ്പ് ഒരു തരികിട കളിച്ചു. എന്തായിരുന്നു തരികിട? ആ സ്ത്രീയോടും പരാതിയുമായി വന്ന അവളുടെ വാപ്പാനോടും പറഞ്ഞു, നിങ്ങൾ പോയിട്ട് തിരിച്ച് തല്ലിക്കോ, പകരം തല്ലിക്കോ എന്ന് പറഞ്ഞു. അത് കേട്ട് അവർ പകരം തല്ലാനായിട്ട് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ പോയി കുറേ അങ്ങോട്ട് എത്തിയ പാട് പ്രവാചകൻ പുറകെ ചെന്നിട്ട് അവരെ തിരിച്ചു വിളിച്ചു. ആ വരും വരി, ആയത്തിറങ്ങിയിരിക്കുന്നു. അങ്ങനെ തിരിച്ചു വിളിച്ചിട്ട് അവരോട് പറഞ്ഞതാണ്, അവരോട് അള്ളാൻ്റെ ആയത്ത് എന്ന രൂപത്തിൽ പറഞ്ഞതാണ്, നിങ്ങളുടെ ഭാര്യമാർ അനുസരണക്കേട് കാണിക്കുമെന്ന് നിങ്ങൾക്ക് ശങ്ക തോന്നിയാൽ നിങ്ങൾ അവരെ അടിച്ചോളൂ. എന്നിട്ട് ഒരു വർത്തമാനം കൂടെ അദ്ദേഹം പറഞ്ഞു. ഈ സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നമ്മൾ ഒന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ അള്ളാഹു മറ്റൊന്നാണ് വിധിക്കുന്നത്, എന്താ ചെയ്യുക എന്ന രൂപത്തിൽ അവരെ കബളിപ്പിച്ച് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. അപ്പോൾ സ്വന്തം മനസ്സിലുള്ള കാര്യം അവിടെ നിയമമാക്കി മാറ്റുകയും എന്നാൽ പരാതിയുമായി വന്ന ആളുകൾക്ക് ഇത് തൻ്റെ നിലപാടാണ് എന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കപട നാടകം കളിക്കുകയും ചെയ്തു. ഇതേ തന്ത്രം തന്നെയാണ് മറ്റൊരു രൂപത്തിൽ ഇവിടെയും ആവിഷ്കരിക്കുന്നത്. ഞാൻ ആ കഥ പറയാം. ഇത് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം എന്ന് പറയുന്ന ഒരു കണ്ണ് കാണാത്ത ഒരു മനുഷ്യൻ അവിടെ മക്കയിൽ ആദ്യം ഇസ്ലാം സ്വീകരിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ മുഹമ്മദ് മക്കയിലെ കുറൈശി പ്രമാണിമാരെ, ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലാത്ത വലിയ പ്രമാണിമാരുമായിട്ട് മുഹമ്മദിൻ്റെ മതത്തെക്കുറിച്ചും മുഹമ്മദിൻ്റെ പ്രവാചകത്വത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഒരു സ്ഥലത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു റൂമിൽ വെച്ച്. അപ്പോൾ അവരൊക്കെ വലിയ പ്രമാണിമാരാണ്, വലിയ അന്തസ്സുള്ള ആളുകളാണ്. അപ്പോൾ ഈ പ്രമാണിമാരെ എങ്ങനെയെങ്കിലും തൻ്റെ പക്ഷം കിട്ടിയാൽ വലിയ വിജയമായിരിക്കുമെന്ന് കണക്കാക്കിയിട്ട് അവരുമായിട്ട് ഇദ്ദേഹം വളരെ ഗൗരവത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ഈ കണ്ണ് കാണാത്ത ഉമ്മി മക്തൂം, അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം കയറി വന്നു. അദ്ദേഹം അവിടെ നടക്കുന്ന സംഭാഷണം, അവിടെ ഇരിക്കുന്ന ആരാണ് എന്നൊന്നും സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹം കണ്ണ് കാണാത്ത ആളാണ്. അദ്ദേഹം പറഞ്ഞു, മുഹമ്മദേ, എനിക്ക് വല്ലതൊക്കെ പഠിപ്പിച്ചുകൊണ്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ വന്ന് ഇരുന്നു. അത് മുഹമ്മദിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം മുഹമ്മദ് വലിയ പ്രമാണിമാരുമായിട്ട് ഈ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യമായ വ്യക്തിത്വമൊന്നും ഇല്ല എന്ന് കണക്കാക്കിയിരുന്ന കണ്ണ് കാണാത്ത ഒരു പാവപ്പെട്ട മനുഷ്യൻ അവിടെ വന്ന് കയറിയിട്ട് മുഹമ്മദേ എനിക്ക് വല്ലതും പഠിപ്പിച്ചുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദ് ധരിച്ചത് എന്താണ്? വഹിദി തഫ്സീറിലൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്. മുഹമ്മദ് ധരിച്ചത്, ഓ, മുഹമ്മദിൻ്റെ കൂടെ ഇങ്ങനെയുള്ള അലവലാദികളായ ആളുകൾ, അടിമകളും വ്യക്തിത്വം ഇല്ലാത്തവരും കണ്ണ് കാണാത്തവരും ഒക്കെയാണ് മുഹമ്മദിൻ്റെ കൂടെ ഉള്ളത് എന്ന് തോന്നൽ അവർക്കുണ്ടാകുമല്ലോ എന്ന അപകർഷതാബോധം മുഹമ്മദിന് തോന്നി. അങ്ങനെ മുഹമ്മദ് ഈ അന്ധനായ മനുഷ്യനെ അവഗണിച്ച് അദ്ദേഹത്തിന്റെ നേരെ നെറ്റി ചുളിച്ച് നോക്കുകയും മുഖം തിരിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് ഈ പ്രമാണിമാരുമായിട്ടുള്ള സംസാരം തുടർന്നു. ഇതാണ് സംഭവം. അത് കഴിഞ്ഞ് പ്രമാണിമാരൊക്കെ പോയ പാട് അപ്പോഴും ഈ കണ്ണ് കാണാത്ത ആൾ മുഹമ്മദിന്റെ കൂടെ ഉണ്ട്. പിന്നെ അയാളെ ആശ്വസിപ്പിക്കേണ്ടത് മുഹമ്മദിന്റെ ഒരു ആവശ്യമായിരുന്നു. മാത്രമല്ല മുഹമ്മദിന് തന്നെ താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു കുറ്റബോധവും മനസ്സിൽ വന്നു. കാരണം ഒരു പാവപ്പെട്ട മനുഷ്യൻ, തന്റെ കൂടെ നേരത്തെ വന്ന ഒരു മനുഷ്യൻ, അതും കണ്ണ് കാണാത്തൊരു മനുഷ്യൻ എന്തെങ്കിലും പഠിപ്പിച്ചുകൊണ്ടാ എന്ന് പറഞ്ഞ് വന്നപ്പോൾ അയാളുടെ നേരെ നെറ്റി ചുളിക്കുകയും മുഖം തിരിക്കുകയും ചെയ്ത് അയാളെ അവഗണിച്ചത് ഒരു തെറ്റായിപ്പോയി എന്ന ഒരു സ്വയം കുറ്റബോധവും മുഹമ്മദിന്റെ മനസ്സിൽ ആ സമയത്ത് അങ്കുരിച്ചു. അപ്പോൾ ഈ കുറ്റബോധത്തിൽ നിന്ന് രക്ഷപ്പെടുകയും വേണം, ഇയാളെ ആശ്വസിപ്പിക്കുകയും വേണം, അതേസമയത്ത് പ്രമാണിമാരുടെ മുമ്പിൽ ആളാവുകയും വേണം. ഇതെല്ലാം കൂടെ സാധിക്കാൻ വേണ്ടി മുഹമ്മദ് കളിച്ച ഒരു നമ്പറാണ് ഇവിടെ. ഇവിടെ മുഹമ്മദിനെ ഇതിന്റെ പേരിൽ, മുഹമ്മദ് ഇയാളെ അവഗണിച്ചതിന്റെ പേരിൽ അള്ളാഹു തന്നെ അങ്ങ് ചീത്ത പറയുകയാണ്. അള്ളാഹു പറയുന്ന ചീത്ത മുഹമ്മദ് തന്നെ മുഹമ്മദിന്റെ നാവിലൂടെ അങ്ങ് ആയത്തുകളായിട്ട് പുറത്തേക്ക് ഇറക്കി വിടുകയാണ് ചെയ്തത്. ഇതേപോലുള്ള നമ്പറുകൾ പല സന്ദർഭങ്ങളിലും മുഹമ്മദ് പ്രയോഗിച്ചിട്ടുണ്ട്. ഖുർആന്റെ ഓരോ കഥകളും പിന്നാലെയും നമ്മൾ പോവുകയാണെങ്കിൽ അത്തരത്തിലുള്ള കൗശലങ്ങൾ പ്രയോഗിച്ചതായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്കിതിനെ